ഇവനെ തിരക്കി രണ്ട് സ്ത്രീകൾ രാവിലെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു.
രണ്ട് സ്ത്രീകൾ വന്നു.
രണ്ട് സ്ത്രീകൾ, അവനുമായിട്ട് ഒരു സ്ത്രീ കൂട്ടിന് വന്ന്, വേറൊരു പിന്നെ ആ സ്ത്രീകളുമായിട്ട് ആ സ്ത്രീയായിട്ട് ഇവന് ബന്ധമുണ്ട്, ഏഴ് കൊല്ലം കൊണ്ട് ഇവ അവരുടെ കൂടെയാണ് ജീവിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ കല്യാണമായിട്ട് നടത്തിയതല്ല എന്നാണ് പറഞ്ഞത്.
ഈ സ്ത്രീ എവിടുത്തുകാരിയാണെന്ന് അറിയാം?
നരുവാമൂട് നരുവാമൂട് നിന്ന് പിന്നെ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ നരുവാമൂട് ആണ് ഇവൻ്റെ വീഡിയോകൾ ഒരുപാടെല്ലാം അവരെ ഫോണിലുണ്ട്, വേറെ സ്ത്രീകളായിട്ട് ബന്ധമുള്ള ക്ലിപ്പുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്.
വിവാഹ തട്ടിപ്പുകൾ, അവിഹിത ബന്ധങ്ങൾ, സ്ത്രീധന പീഡനങ്ങൾ, ഇങ്ങനെ വിവാഹവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ് അല്ലെ? വിവാഹം എന്ന ബന്ധത്തെ മലയാളികൾ അത്രയും പവിത്രതയോടുകൂടി നോക്കി കാണുന്നത് കൊണ്ട് തന്നെയാണ് വിവാഹത്തിന് ശേഷം എന്തെങ്കിലും ചതി നടക്കുന്ന സമയത്ത് അത് ഇത്ര വലിയ വാർത്തയായി മാറുന്നത് അല്ലെ? എന്തായാലും ഏറ്റവും ഒടുവിൽ ഇപ്പൊ Thiruvanandapuram ത്ത് വെച്ച് നടന്നൊരു വിവാഹ തട്ടിപ്പാണ് എല്ലാവരുടെയും ചർച്ചാ വിഷയം. മിഥുന്റെ പേരിൽ ഒരു മുപ്പത് വയസ്സുകാരനാണ് ഇതിന് പിറകിൽ. മിഥുൻ റെയിൽവേ സ്റ്റേഷനിലെ ടാക്സി ഡ്രൈവറാണ്. ഏഴ് മാസം മുന്നാണ് ഇരുപത്തിനാലുകാരി യുവതിയുമായി മിഥുന്റെ എൻഗേജ്മെന്റ് കഴിയുന്നത്. യുവതിയുടെ അച്ഛനും മിഥുന്റെ അച്ഛനും സുഹൃത്തുക്കളായിരുന്നു. സ്വാഭാവികമായിട്ടും മിഥുന്റെ അച്ഛൻ യുവതിയുടെ അച്ഛനോട് മകളെ കല്യാണം കഴിപ്പിച്ച് തരുമോ എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ കുടുംബക്കാരോടെല്ലാം ചോദിച്ച് നാട്ടിലെല്ലാം അന്വേഷിച്ചതിന് ശേഷം നല്ല പയ്യനാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഈ യുവതിയുടെ അച്ഛൻ എന്താക്കി, ഈ കല്യാണത്തിൽ അങ്ങ് സമ്മതിച്ചു. അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഏഴ് മാസത്തിന് ശേഷം കല്യാണം നടന്നു. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് വധുവിനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴാണ് ആ സംഭവം നടക്കുന്നത്. മിഥുനും ബന്ധുക്കളുമെല്ലാം താലി കെട്ടാൻ വേണ്ടി മണ്ഡപത്തിലേക്ക് പോയപ്പോഴാണ് ഈ മിഥുന്റെ ആദ്യ ഭാര്യ എന്താക്കുന്നത്, മിഥുന്റെ വീട്ടിലേക്ക് വരുന്നത്. എങ്ങനെയുണ്ട്? ആ സമയത്താണെങ്കിൽ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നാട്ടുകാരെന്താക്കി, പോലീസിനെ വിളിച്ച് പോലീസ് സ്ഥലത്തെത്തി. മിഥുൻ വന്നാൽ സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി. അങ്ങനെ ഈ വിവരം കല്യാണ മണ്ഡപത്തിൽ വെച്ച് മിഥുൻ അറിഞ്ഞു. അവനെന്താക്കി, താലികെട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോ വീട്ടിലേക്ക് കയറാതെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കല്യാണ പെണ്ണിനോട് ഇതിനെക്കുറിച്ച് യാതൊന്നും പറഞ്ഞിരുന്നില്ല. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ച് യുവതിയുടെ അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
കരമന പോലീസ് ഇവിടെ വന്നിരുന്നു. ഇവനെ തിരക്കി രണ്ട് സ്ത്രീകൾ രാവിലെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഇവിടെ വന്നിരുന്നു.
രണ്ട് സ്ത്രീകൾ വന്നു.
രണ്ട് സ്ത്രീകൾ, അവനുമായിട്ട് ഒരു സ്ത്രീ കൂട്ടിന് വന്ന്, വേറൊരു പിന്നെ ആ സ്ത്രീകളുമായിട്ട് ആ സ്ത്രീയായിട്ട് ഇവന് ബന്ധമുണ്ട്, ഏഴ് കൊല്ലം കൊണ്ട് ഇവ അവരുടെ കൂടെയാണ് ജീവിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ കല്യാണമായിട്ട് നടത്തിയതല്ല എന്നാണ് പറഞ്ഞത്.
ഈ സ്ത്രീ എവിടുത്തുകാരിയാണെന്ന് അറിയാം?
നരുവാമൂട് നരുവാമൂട് നിന്ന് പിന്നെ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ നരുവാമൂട് ആണ് ഇവൻ്റെ വീഡിയോകൾ ഒരുപാടെല്ലാം അവരെ ഫോണിലുണ്ട്, വേറെ സ്ത്രീകളായിട്ട് ബന്ധമുള്ള ഇതുണ്ട്, ക്ലിപ്പുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ
അതായത് ഈ കല്യാണത്തിൻ്റെ രാവിലെയാണ് ഈ സ്ത്രീ ഇവിടെ വരുന്നത്.
ഇവിടെ വന്ന് കണ്ടവരുണ്ട്, ദൃക്സാക്ഷികളുണ്ട്. അതിനുശേഷം ഇവർ അതിനെ കല്യാണത്തിന് മണ്ഡപത്തിലേക്ക് വരികയും ഈ ഇവരൊക്കെ പോയതിന് ശേഷമാണ് ഈ സ്ത്രീകൾ വന്നത്. വീട്ടിലാരും ഇല്ലല്ലോ, ഇവിടെ നാട്ടുകാർക്കെല്ലാം അവർ സത്യം പറഞ്ഞു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ മോളെ കൊണ്ട് പോകുന്ന വഴി വെച്ച് വാഹനം മാറി. ഇതൊന്നും എൻ്റെ മോൾക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ മോള് ചോദിച്ചാൽ പറഞ്ഞാൽ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്തരമെന്ന് പറഞ്ഞാണ് മാറിയത്. അവിടെ നിന്ന് പോണ വഴിക്ക് പിന്നെ നേരെ ഇവിടെ വന്നിട്ട് പയ്യൻ വീട്ടിൽ കയറാതെ കരമന പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടെ നിന്ന് പോലീസ് വന്ന് ഇവനെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ എൻ്റെ മോളെ ഒറ്റയ്ക്കാണ് വരൻ്റെ വീട്ടിൽ ആരതി ഒഴിഞ്ഞ് കയറ്റിയത്, വിളക്കും കൂടെ വേറെ ആരും സ്വീകരിക്കാൻ പോലും ഇല്ലായിരുന്നു. തിരിച്ച് സഹോദരിയും സഹോദര ഭർത്താവും ബന്ധുക്കളും വന്ന് അവളെ കൂട്ടി സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുപോയി, പയ്യൻ്റെ സഹോദരി വീട്ടിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് ആഭരണങ്ങളും എല്ലാം ഊരി വാങ്ങി.
കല്യാണം മുപ്പത് പോയി ആ കല്യാണ ഡ്രസ്സെല്ലാം ഊരി വാങ്ങിയിട്ട് അപ്പോൾ എൻ്റെ കൊണ്ട് എന്താ അങ്ങനെ ഊരണമെന്നുണ്ടാകുമ്പോൾ പറഞ്ഞാൽ അത് മേക്കപ്പിന് പോകണം, കരമന എൻ എസ് എസിൽ വെച്ചാണ് അവരെ പാർട്ടി, അങ്ങനെ അവിടെ പോകണമെന്ന് പറഞ്ഞാൽ അവിടെ ഇത് എല്ലാം ഊരി വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയി.
എത്ര പവനുണ്ടായിരുന്നു?
അവിടെ കൊണ്ടുപോയതിന് ശേഷം എൻ്റെ കുട്ടികൾക്ക് അപ്പോഴാണ് ഈ സത്യം പറയുന്നത്, അവന് വേറെ ബന്ധമുണ്ട്, മോൾ പേടിക്കരുത്, എന്നാലും നിൻ്റെ ജീവിതം നല്ല രീതിയിൽ പോകും.
ആരാണ് ഇത് പറഞ്ഞത്?
പയ്യൻ്റെ സഹോദരി സഹോദരി ഇവിടെ എൻ്റെ മോൾ കുഴഞ്ഞ് വീണു.
ആ സഹോദരിമാരായാലും ഇങ്ങനെ വേണം. ജസ്റ്റ് താലി കെട്ട് കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന പെണ്ണിനോട് പറയുന്ന നോക്കണം നിങ്ങൾ. എന്റെ പൊന്നാങ്ങളൊക്കെ ചെറിയ അവിഹിതമൊക്കെ ഉണ്ട് മോളെ, പക്ഷെ മോള് പേടിക്കണ്ട, മോളെ എന്റെ പൊന്നാങ്ങളെ പൊന്നുപോലെ നോക്കിക്കോളൂ. ഇത് കേട്ടത് യുവതി അങ്ങ് ബോധം കെട്ട് വീടുന്നുള്ളതാണ്. അവള് തൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏഴ് മാസം മുന്നേ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ, എന്നിട്ടും ഈ യുവതിക്ക് മിഥുന് ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്നൊരു കാര്യമോ അറിവോ സൂചനയോ ഒന്നും മിഥുനിൽ നിന്ന് ലഭിച്ചിട്ടില്ലായിരുന്നു. എന്തെല്ലാം പ്രതീക്ഷകളോടെ ആയിരിക്കും ഈ പെണ്ണ് കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടായിരിക്കുക അല്ലെ? പെണ്ണായാലും ആണായാലും ഒക്കെ അങ്ങനെ തന്നെ. ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമായിട്ടാണ് എല്ലാവരും വിവാഹത്തെ കാണുന്നത്. എന്നിട്ടും ചതിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ മിഥുന്റെ വീട്ടുകാർക്കെല്ലാം അവന്റെ അവിഹിത ബന്ധത്തെ കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു പോലും. അവരും കൂടെ കൂട്ടി നിന്നാണ് ഈ ചതി നടക്കുന്നത്. പറയുമ്പോൾ യുവതിയുടെ അച്ഛന്റെ സുഹൃത്തും കൂടിയാണ് മിഥുന്റെ അച്ഛൻ. സ്വന്തം കൂട്ടുകാരനെയാണ് അയാൾ യാതൊരു ഉളുപ്പുമില്ലാണ്ട് വഞ്ചിച്ചത്. അതിനെക്കുറിച്ച് അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
മിഥുൻ്റെ അച്ഛൻ, അമ്മ, സഹോദരി, അളിയൻ ഇവർക്കെല്ലാവർക്കും ഇതറിയാം. ഏഴ് മാസം കൊണ്ട് ഇവർ പല കേസിൽ പൈസ കൊടുത്ത് ഒതുക്കി അവളെ നിർത്തിയിരുന്നതാണ്. കൂടെ കൂടെ അവൾ പൈസ ചോദിക്കുമ്പോൾ കൊണ്ട് കൊടുക്കും ഇവർ. അങ്ങനെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടാതെ വന്നപ്പോൾ അവർ അവൾ പരാതിയായിട്ട് വന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, സ്റ്റേഷനിൽ സംസാരിച്ച് ഞാൻ പറഞ്ഞാൽ അറിഞ്ഞു വെച്ചോണ്ട് നീ എൻ്റെ മോളെ ചതിച്ചല്ലോ പറഞ്ഞ് അത് അവൻ നന്നാവുമെന്ന് വിചാരിച്ച് ഞാൻ കേട്ട് എൻ്റെ മോളെ ബലിയാടാക്കിയിട്ടാണ് നിൻ്റെ മോനെ നന്നാക്കണതെന്ന് ചോദിച്ചപ്പോൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അവർ നിസ്സാരം ഒറ്റ വാക്കിൽ ഒതുക്കി തീർക്കുന്നു. ഇനി എത്ര കാലം എൻ്റെ മോളെ ഞങ്ങളും കഷ്ടപ്പെട്ടതും ഈ കൊച്ചിൻ്റെ സ്വപ്നമായിരുന്ന വിവാഹം തകർത്തിട്ട് എരിഞ്ഞ് ജീവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. എന്താ കഥ അല്ലെ? പണ്ടേ കലമ്പ് കാണിച്ച് നടക്കുന്ന ആൺമക്കളെ നന്നാവാൻ വേണ്ടി ഒന്നുകിൽ ഗൾഫിലേക്ക് പറഞ്ഞയക്കും, അതല്ലെങ്കിൽ പെണ്ണ് കെട്ടിച്ചു വിടും അല്ലെ? അതാണ് പതിവ്. ഒരു പെണ്ണെട്ടിയാവൻ നന്നായിക്കോളെന്ന് പറയും. അവസാനം ആ പെണ്ണിന്റെ ജീവിതം കൂടി അങ്ങ് കുളം തോണ്ടും. മിക്കവാറും ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ പെണ്ണിനായിരിക്കും കല്യാണം കഴിക്കുക. അല്ലാണ്ട് അവന്റെ ആ നാട്ടിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാണെങ്കിൽ അവനാരും പെണ്ണ് കൊടുക്കൂല. പക്ഷേ ഈ മിഥുന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് മിഥുന്റെ നാട്ടുകാർക്ക് ആർക്കും ഇങ്ങനെ ഒരു ബന്ധമുള്ളതിനെ കുറിച്ച് അറിവേ ഇല്ല എന്നുള്ളതാണ്. എല്ലാവരുടെ മുന്നിലും നല്ല ഡീസന്റ് ചെക്കനായിരുന്നു മിഥുൻ. എന്തായാലും മിഥുന്റെ അച്ഛൻ തന്റെ മകൻ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്ന കാര്യം അറിയില്ലായിരുന്നു എന്നുള്ളതാണ് യുവതിയുടെ അച്ഛനോട് പറഞ്ഞിരുന്നത്. അവനിനി എന്റെ മോനല്ല, അവനെ ഞാൻ വെട്ടിക്കൊല്ലുന്നൊക്കെ പറഞ്ഞ് കുറെ ഷോക്കെ കാണിച്ച് ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് എന്താക്കി, മിഥുന്റെ അച്ഛൻ യുവതിയുടെ അച്ഛനോട് സത്യം അങ്ങ് തുറന്നു പറഞ്ഞു. അതായത് വീട്ടിൽ എല്ലാവരും കൂടി ചേർന്ന് നടത്തിയൊരു പരിപാടിയായിരുന്നു ഇതെന്നുള്ളത്. എന്തായാലും ഒരുപാട് പൈസ ഒക്കെ ചെലവാക്കി നടത്തിയൊരു കല്യാണമായിരുന്നു. ഒറ്റ നിമിഷത്തിലാണ് അതൊക്കെ തകർന്നു വന്നത്. എന്തായാലും നമുക്ക് ബാക്കിയാണ്ട് നോക്കാം.
ഇവിടെ വന്നപ്പം പയ്യൻ അവിടെ സ്റ്റേഷനിലുണ്ടായിരുന്നു, അവൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു. പക്ഷേ അവനെ വീണ്ടും അവനെ ഇറക്കാൻ വേണ്ടി ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടിയിലെ യൂണിയൻ അവൻ്റെ അവരെ മെമ്പറാണെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കാൻ വന്നു.
ഏ- ഏത് പാർട്ടി?
ബി എം എസ് ആണ്. നമ്മളെയൊക്കെ പിന്നെ എൻ്റെ സഹോദരങ്ങളോട് സംസാരിക്കുകയും അത് നമുക്ക് ഒതുക്കി തീർത്തുകൂടാ എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾക്ക് അമ്മയും സഹോദരൻ പെങ്ങളൊന്നും ഇല്ലേ, ഇങ്ങനെയൊക്കെ ദ്രോഹിച്ച് ദ്രോഹം ചെയ്തവൻ്റെ കൂടെ കൂടെ നിൽക്കണതാണ് യൂണിയൻ, അത് ഞങ്ങൾ മെമ്പറായിപ്പോയി. അപ്പോൾ അവൻ കേട്ട് നിങ്ങൾ എന്ത് ചെയ്യും, മുപ്പത് ലക്ഷം രൂപ ഇപ്പോൾ തരാനുണ്ടാന്ന് കേട്ടോ പറഞ്ഞു. അയ്യോ അതൊന്നും തരാക്കൂല, എന്തായാലും അവനെ സംരക്ഷിച്ചേ നമുക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന തെമ്മാടിത്തനത്തിന് കൂട്ടു നിൽക്കുന്നതാണ് യൂണിയൻകാരുടെ തൊഴിൽ. സാധാരണ പാവപ്പെട്ട വീട്ടിലെ പെമ്പിള്ളേരെ കല്യാണം കഴിച്ച് ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന യൂണിയൻകാരെയാണ് ആദ്യം നാട്ടിൽ തുരത്തേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതത്രേ ഉള്ളൂ. സ്വന്തക്കാരെന്ത് കാണിച്ചാലും അതിനെ കൂട്ടു നിൽക്കുന്ന പാർട്ടിക്കാരെ ഒന്നും വെറുതെ വിടരുത്. അതിപ്പോ ഏത് പാർട്ടിയാണെങ്കിലും. ഒന്നിലധികം പെണ്ണുങ്ങളുടെ ജീവിതം തകർത്തവനെയാണ് ഞങ്ങളുടെ പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ യൂണിയൻകാരെ സംരക്ഷിക്കാൻ നോക്കുന്നത്. സ്വന്തം വീട്ടിലായിരുന്നു ഇങ്ങനെ നടന്നതെങ്കിൽ അപ്പ കാണാമായിരുന്നു ഈ പാർട്ടിക്കാരുടെയൊക്കെ തനി ഗുണം. തെറ്റ് ചെയ്തത് സ്വന്തം പാർട്ടിക്കാരനെന്നല്ല, സ്വന്തം അച്ഛനാകണമെങ്കിൽ കൂടിയും അവിടെ എതിർത്ത് നിൽക്കുമ്പോഴാണ് നല്ലൊരു പൊതുപ്രവർത്തകനായി മാറുന്നത്. ആരോട് പറയാനതൊക്കെ, ഇതൊക്കെ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവിടെ രണ്ട് പെണ്ണുങ്ങളെയും അവരുടെ കുടുംബത്തെയുമാണ് മിഥുനും വീട്ടുകാരും ചേർന്ന് പറ്റിച്ചത്. മുപ്പത്തെട്ടുകാരിയായ ആദ്യ ഭാര്യയുമായി മിഥുൻ ഏകദേശം ഏഴ് വർഷത്തോളം അടുപ്പമുണ്ട്. ആ സ്ത്രീക്ക് രണ്ട് മക്കളുമുണ്ട്. ആ കുട്ടികൾ മിഥുന്റേതാണോ അല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. എന്തായാലും മിഥുന്റെ വീട്ടുകാർ കല്യാണ പെണ്ണിന്റെ ആഭരണങ്ങളും മറ്റും ആദ്യമേ ഊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പം പറയപ്പെടുന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ആഭരണങ്ങളെല്ലാം വെച്ച് മിഥുൻ ആദ്യ ഭാര്യയുമായി രക്ഷപ്പെടാനായിരുന്നു പ്ലാൻ എന്നുള്ളതാണ്. വിദേശത്ത് കടക്കാനായിരുന്നു പ്ലാൻ എന്നുള്ളതാണ്. പക്ഷെ എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് ആദ്യ ഭാര്യ മിഥുന്റെ വീട്ടിലേക്ക് എത്തിയതോടെ എല്ലാവരും കാര്യം അറിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് കല്യാണ പെണ്ണ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടു എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ, അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞല്ലോ. വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തായാലും മിഥുനും വീട്ടുകാർക്കെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. കല്യാണാവശ്യത്തിനായി യുവതിയുടെ അച്ഛന്റെ കയ്യിൽ നിന്നും മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവായിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. മുപ്പത് പവനോളം ആഭരണങ്ങൾ അവർ വാങ്ങിയിട്ടുമുണ്ട്. കേസും കാര്യങ്ങളെല്ലാം അവിടെ നടക്കട്ടെ. എന്റെ അഭിപ്രായത്തിൽ ഈ ആഭരണങ്ങളും പണവുമെല്ലാം ഈ യുവതിയുടെ അച്ഛന് എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടാനുള്ള മാർഗം ഉണ്ടാക്കണമെന്നുള്ളതാണ്. അയാൾ എവിടുന്നെങ്കിലും കടം വാങ്ങിയൊക്കെ ആകാം മകളുടെ കല്യാണം നടത്തിയത്. ഓൾറെഡി തകർന്ന് നിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ കടബാധ്യതയും കൂടി ആകുമ്പോൾ അയാൾക്ക് താങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പിന്നെ പെൺകുട്ടിയുടെ കാര്യം അതിനേക്കാളും കഷ്ടമാണ്. ഇനി പെട്ടെന്നൊന്നും ഒരു കല്യാണത്തിന് അവൾ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സംഭവങ്ങളെല്ലാം മാനസികമായി അവൾ എത്രയധികം ബാധിച്ചിട്ടുണ്ടാകും. എത്ര പേരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് മിഥുനും കുടുംബവും ചേർന്ന് തകർത്തത് അല്ലെ? എന്തായാലും തക്കതായ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.